എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങൾ ദേഷ്യക്കാരനായ ഭർത്താവാണോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ ഈ വീഡിയോയിലേക്ക് കടക്കാം. കല്യാണശേഷം ഭർത്താക്കന്മാർ പലതരത്തിലുണ്ടാകും. ചിലർ നല്ല സൗമ്യശീലക്കാരനായിരിക്കും, അതുപോലെ എന്നും ശാന്തമായി മാത്രം പെരുമാറുന്നവരുമായിരിക്കും. അവർ എന്നും പുഞ്ചിരിച്ചുകൊണ്ട് മാത്രം സമൂഹത്തിന് മുന്നിൽ കാണപ്പെടും. എന്നാൽ മറ്റു ചിലരാകട്ടെ ഭയങ്കര ദേഷ്യക്കാരായിരിക്കും. എന്തിനും ഏതിനും അവർ ദേഷ്യപ്പെട്ടുകൊണ്ട് ഇരിക്കും. പലപ്പോഴും അത്തരക്കാർ സമൂഹത്തിനിടയിലും അങ്ങനെ തന്നെ ആയിരിക്കും. ദുൽഖർ സൽമാൻ നായകനായ ചിത്രം കലിയിലെ കഥാപാത്രം ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അതെ, അതുപോലെ തന്നെ. നിഷ്ക്രിയ ദേഷ്യ സ്വഭാവമോ അതെന്താണ് എന്നായിരിക്കും ഇനി നിങ്ങളുടെ ചോദ്യം. അതെ, അത് ഇനി പറയാം. ഒരാൾ അയാളുടെ ദേഷ്യം പ്രത്യക്ഷത്തിൽ വെളിപ്പെടുത്താതെ അവരുടെ പ്രവൃത്തിയിൽ കൂടി അവരുടെ ദേഷ്യം പ്രകടിപ്പിക്കുന്ന ഒരു രീതിയാണിത്. ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നും പറയാതെ ഭക്ഷണം കഴിക്കാതെ കിടന്നുറങ്ങുക. ഇത്തരത്തിലുള്ള ആളുകളാണ് ഇത്തരത്തിൽ നിഷ്ക്രിയ ദേഷ്യ സ്വഭാവത്തിന് അടിമയെന്ന് പറയാറുള്ളത്. ഇവർ അവരുടെ അനിഷ്ടം ഒരിക്കലും നേരിട്ട് പ്രകടിപ്പിക്കുകയില്ല. നിഷ്ക്രിയ ദേഷ്യ സ്വഭാവക്കാരനായ ഭർത്താവിനെ എങ്ങനെ തിരിച്ചറിയാമെന്നും അവരോട് എങ്ങനെ പെരുമാറണമെന്നും നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ കേട്ടോളൂ. നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കുന്നതിനായി ചില വ്യക്തികൾ പരോക്ഷമായ അനിഷ്ടം പ്രകടിപ്പിക്കാറുണ്ട്. നീരസം പ്രകടിപ്പിക്കുക, സമയത്തിന് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ഒന്നിലും ഇടപെടാതെ മാറിയിരിക്കുക, അനാവശ്യ ശാഠ്യം മുതലായവയാണ് നിഷ്ക്രിയ ദേഷ്യ സ്വഭാവക്കാരുടെ പ്രധാന ലക്ഷണങ്ങൾ. ദേഷ്യം കാണിച്ചാൽ കാര്യങ്ങൾ കൂടുതൽ മോശമാകുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഈ കൂട്ടർ. തന്റെ ഉള്ളിലുള്ള ദേഷ്യം മറ്റുള്ളവർ തിരിച്ചറിയാതിരിക്കാനുള്ള ഉപായം കൂടിയാണിത്. ഇവർ എല്ലാവരോടും സൗഹൃദത്തോടെയും സ്നേഹത്തോടെയും പെരുമാറുന്നവരായിരിക്കും. ഇത്തരക്കാരെ തിരിച്ചറിയാനും പ്രയാസമാണ്. എന്നാൽ ചില സൂചനകളിലൂടെ നമുക്ക് ഇത്തരക്കാരെ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. അതിലൊന്നാമത് നിശബ്ദത. നിശബ്ദതയാണ് ഇത്തരക്കാരുടെ പ്രത്യേക ആയുധം. പലപ്പോഴും പല വീടുകളിലും വല്ല വഴക്കോ മറ്റോ നടക്കുമ്പോൾ ഭർത്താവ് ഒരു ഭാഗത്ത് മിണ്ടാതെ നിശബ്ദരായി ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം നിഷ്ക്രിയ ദേഷ്യക്കാരനായിരിക്കുമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്നും മിണ്ടാതെ നിശബ്ദനായി എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ഭർത്താവ് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ അവർ കുറ്റം പറയുകയില്ല എന്ന് മാത്രമല്ല, അവർ തീർത്തും മൗനികളായി മാറുകയും ചെയ്യും.
എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടായാൽ തന്നെ അവരോട് കാര്യങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ അവർ മറുപടി പറയുകയുമില്ല. നിങ്ങൾ അവരുമായി കെഞ്ചി പറഞ്ഞാൽ പോലും ഒന്നും ഉരിയാടുകയില്ല. അവർ നിങ്ങളുടെ മൗനത്തിലൂടെ ശിക്ഷിക്കാൻ തുടങ്ങും. എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ നോക്കാം, പിന്നെ ആകട്ടെ, അല്ലെങ്കിൽ ഹും തുടങ്ങിയ വാക്കുകളിൽ മാത്രം ഇത്തരക്കാരൊതുക്കും. വേറെ അധികമൊന്നും സംസാരിക്കാനും അവർ കൂട്ടാക്കുകയില്ല. നിഷ്ക്രിയ ദേഷ്യ സ്വഭാവക്കാരിൽ പൊതുവെ കണ്ടുവരുന്ന ഒന്നാണ് അവ്യക്തത. എല്ലാ കാര്യങ്ങളിലും ഒരു അവ്യക്തത ഉണ്ടായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ നിശബ്ദരായിരിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങളിലെല്ലാം ഒരു അവ്യക്തത ഉണ്ടാകും. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അത് നേരിട്ട് പറയാതെ മാറ്റിവെക്കാനായിരിക്കും ഇത്തരക്കാർ ശ്രമിക്കുക. അവർക്ക് അക്കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് പിന്നീടാകട്ടെ എന്ന് പറയുന്നത്. ഇത്തരക്കാരൊരിക്കലും അതിൽ തനിക്ക് താല്പര്യമില്ലെന്ന് നേരിട്ട് പറയുകയില്ല. നീ എന്തിന് അനാവശ്യ ധൃതി കാണിക്കുന്നുവെന്ന് ചോദിച്ച് നിങ്ങളെ കുറ്റപ്പെടുത്താനും നിഷ്ക്രിയ ദേഷ്യ സ്വഭാവക്കാർ മടിക്കുകയില്ല. അതുപോലെ മറന്നുപോയി രണ്ടാമതായി, നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ പങ്കാളിയോട് പറഞ്ഞാൽ അത് പങ്കാളിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ അത് ചെയ്യാതിരിക്കുക. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് മറന്നുപോയതാണെന്ന് പറയുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിഷ്ക്രിയ ദേഷ്യ സ്വഭാവക്കാരുടെ ലക്ഷണങ്ങളാണ്. അതുപോലെ മൂന്നാമതായി ദേഷ്യപ്പെടുകയില്ല. ഇത്തരത്തിലുള്ള സ്വഭാവത്തിനടിമയായവർ ഒരിക്കലും പ്രത്യക്ഷത്തിൽ ദേഷ്യപ്പെടുകയോ ദേഷ്യം പ്രകടിപ്പിക്കുകയോ ചെയ്യാറില്ല. അവർ ദേഷ്യം ഉള്ളിൽ അടക്കി പിടിച്ച് പ്രതികാരം കണക്കെ ഓരോ കാര്യങ്ങളിലും കാട്ടിക്കൂട്ടുകയാണ് ചെയ്യാറ്. നിഷ്ക്രിയ ദേഷ്യക്കാർ ദേഷ്യപ്പെടുന്നത് തെറ്റാണെന്ന് കരുതുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർ ദേഷ്യപ്പെടുകയില്ല. എന്നാൽ മറ്റു പല വഴികളിലൂടെയും ഇത്തരക്കാർ അവരുടെ ദേഷ്യം പുറത്തു കാണിച്ചുകൊണ്ടേയിരിക്കും.